ഇതാ Idukki സ്റ്റൈൽ ബീഫ് കണ്ടോ, നല്ല തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഇടിലനായിട്ട് വരട്ടി വെച്ചിരിക്കണ കണ്ടാ. ആ പീസിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്ക്, കറക്റ്റ് വേവൊക്കെയാണേ. ഇവിടെയൊക്കെ ബീഫ് എന്ന് പറഞ്ഞാൽ നല്ല പോത്തിറച്ചിയാട്ടോ.
2014-ലായിരുന്നു എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത്. പെയിൻറ്റിങ് ജോലിയായിരുന്നു. നിലപ്പുറത്തുനിന്ന് വീണതാണ്, അഞ്ചാമത്തെ നിലന്ന് വീണതാണ്. നമ്മുടെ ഈ വഴിക്കച്ചവടമായിരുന്നു, ബിരിയാണി വഴിക്കച്ചവടമായിരുന്നു. ഞാൻ ഈ ബൈക്കിൽ കൊണ്ട് നടന്നിട്ട് കച്ചവടമായിരുന്നു.
എങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടോ? ആ ആ
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു 4 വീലർ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിലായിരുന്നു ഞാനും അമ്മയും കച്ചവടം. ആദ്യം വഴിയിലിങ്ങനെ കച്ചവടം ചെയ്തപ്പോൾ കുറേ നാളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് നേരം ഇരിക്കാൻ, വണ്ടിയിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം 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 ഉം
സ്പൈനൽ കോഡിന് ഇഞ്ചുറി ആയതാണ്. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും അമ്മ എപ്പോഴും പറയും, ഒരു കട എവിടെയെങ്കിലും ഒരു എടുക്കാമെന്നൊക്കെ പറയുമായിരുന്നു.
ഉം ഉം
അങ്ങനെയാണ് ഈ പ്ലാനിങ്ങിലേക്ക് വന്നത്.
ഉം
ഇപ്പം മഴയൊക്കെ വരുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോവുകയൊക്കെ പാടായിരുന്നു. അപ്പം അന്ന് തന്നെ ഞാൻ ആലോചിച്ചതായിരുന്നു, ഇവരെ മാതാപിതാക്കളെ എവിടെയെങ്കിലും
ഒരു മുറിയായിട്ട് അല്ലേ?
ഒരു മുറിയായിട്ടെങ്കിലും ഇരുത്തി അവരെ സേഫായിട്ട് ഇരുത്തണമെന്ന്. അതിൻ്റെ കൂടെ എനിക്കും ഇരിക്കാമല്ലോ.
നമ്മളൊരു കാര്യം ചെയ്യാൻ പൂർണ്ണ മനസ്സോടുകൂടി ഇറങ്ങിയാൽ ഈ ലോകം മുഴുവൻ നമ്മളോടൊപ്പം നിൽക്കും. ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലൊക്കെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇനി ജീവിതം ഇനി ഇല്ല മുന്നോട്ടേക്കെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഒരു പാഠമാവട്ടെ ഇത്. അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിൻ്റെ അവിടെ നിന്നും നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു സമയം മനസ്സ് ഉണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു വട്ടം കൂടെ അങ്ങനെ Idukki ജില്ലയിലേക്ക് എത്തിയേക്കുക. ഇത് കട്ടപ്പനയാണ് കേട്ടോ സ്ഥലം. ഇവിടെ ഓർത്തോ വൺ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് ബൈപ്പാസിൻ്റെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് ടുട്ടുമോൻ ഹോട്ടൽ. പേരൊരു വെറൈറ്റി അല്ലേ? ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ എനിക്ക് വന്ന ഒരു കമൻറ്റാണ്. കമൻ്റ് ഇട്ട ആളോട് ഒരുപാട് നന്ദി ഇപ്പോൾ പറയുക. ആദ്യം ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കാൻ വേണ്ടി ആരോ കമൻറ്റ് ഇടുന്നതാണെന്ന് വിചാരിച്ചു. കാരണം അങ്ങനെ ഒരു പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ ഞാൻ അതിൻ്റെ ഫോളോ അപ്പ് ഒക്കെ നടത്തി. അപ്പോൾ അങ്ങനെ ടുട്ടുമോനുണ്ട്. ടുട്ടുമോനെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടു. ടുട്ടുമോൻ്റെ വിശേഷങ്ങളും ടുട്ടുമോൻ അനുഭവിച്ച കുറേ കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കണം എന്ന് തോന്നി. നല്ല ഭക്ഷണം ഇവർ കൊടുക്കുന്നുണ്ട്. അമ്മയും ടുട്ടുമോനും അച്ഛനും എല്ലാവരും കൂടെ ചേർന്ന് ഹോട്ടൽ നടത്തുക. പുള്ളിക്കാരനൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. ഇപ്പോഴും നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അങ്ങനത്തെയുള്ള ഒരുപാട് ആളുകൾ കാണും. സ്പൈനൽ കോഡിനൊക്കെ തകരാറ് വന്നിട്ട് കിടന്നു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു മോട്ടിവേഷനും കൂടിയാണ് ടുട്ടുമോൻ. വെറുതെ ഇരിക്കുന്നില്ല, ആളെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾ തന്നെ പറയും. പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതുപോലെ ഒരു ഹോട്ടൽ നടത്തുകയൊക്കെ ചെയ്യാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കണത്. അപ്പോൾ ടുട്ടുമോൻ Idukki അല്ലേ?
അതെ,
ആ, എല്ലാവർക്കും തന്നെ നിങ്ങളെ അറിയാം. ഒരുപാട് ചാനലുകളിലും ഒക്കെ വന്നിട്ടുള്ള ആളാണ്. അപ്പൊ നമ്മുടെ കടയിൽ എന്നൊക്കെയാ സ്പെഷ്യല്?
കടയിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ആ
കപ്പ, അപ്പം, പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, പിന്നെ അങ്ങനെയുള്ളതൊക്കെ.
ആ
പിന്നെ ഉച്ചയ്ക്ക് ഇലയൂണാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ ബിരിയാണിയുണ്ട്.
ആ
പിന്നെ വൈകുന്നേരം സ്പെഷ്യലായിട്ട് നമ്മൾ കപ്പ ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം അങ്ങനെയൊക്കെ വൈകുന്നേരവും.
ആ ആ ഉണ്ട് ഉണ്ട്. ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ദിവസം ഓഫാണ്.
ഓഫാണ്.
ഇവിടെ 1-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടെ ജനുവരി 1-ാം തീയതി അല്ലേ?
ജനുവരി 1-ാം തീയതി.
അതിന് മുന്നേ നമ്മൾ
അതിന് മുന്നേ തൂക്കുപാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കൊരു കടയുണ്ടായിരുന്നു. അത് ചില സാങ്കേതിക കാരണങ്ങളാൽ അവിടുന്ന് പോരേണ്ടതായിട്ട് വന്നു.
പോരണ്ടേ. ഇപ്പൊ എങ്ങനെയുണ്ട് പുതിയ കടയിലെ?
എവിടെ കുഴപ്പമില്ല, നല്ല സപ്പോർട്ടാണ്.
ആ ആ
കട്ടപ്പനയിലുള്ളവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരും എല്ലാം നല്ല സപ്പോർട്ടാണ്.
പോട്ടെ. ഇത് കൂടാതെ ഒരുപാട് കഴിവുകളുള്ള ആളാണ്. ഹോട്ടൽ എനിക്ക് തോന്നുന്നു രണ്ടാമതാണ്. അതിലുപരിയായിട്ട് കുഞ്ഞുനാൾ മുതലേ വരയ്ക്കും അല്ലേ? പിന്നെ ക്രാഫ്റ്റ് വർക്കുകൾ ആരുടെയൊക്കെ ചെയ്തു?
അതെ, പറിക്കുന്നു.
ഇതിനകത്തൊരു റെക്കോർഡും നമുക്ക് മേടിച്ചിട്ടുണ്ട്.
റെക്കോർഡ് സുരേഷ് ഗോപി സാറിൻ്റെ പടമാണ് നമ്മൾ സ്ക്രൂ ഉപയോഗിച്ച് ചെയ്തതിന് റെക്കോർഡ് കിട്ടിയേക്കുന്നത്.
ആ 2021. ആ
2021 സാറിനെ കാണാനും പറ്റി. സാർ രാവിലെ തന്നെ അന്ന് കണ്ടിട്ട് വിളിക്കുകയൊക്കെ ചെയ്തതാണ്.
ആ ആ ആ
പിന്നെ MA Yusuf Ali സാറിൻ്റെ തീപ്പെട്ടിക്കൊള്ളി 1.5 ലക്ഷം തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ സാറ് കണ്ടിട്ടില്ല ഇതുവരെ.
ഒത്തിരി ദിവസം എടുത്ത് ചെയ്ത് ഇത് അല്ല, കാണാൻ ഇടയാവട്ടെ ഒരു പക്ഷെ ഇനി ചിലപ്പോ സാറ് കണ്ടാലോ.
അതെ, 9 കിലോമീറ്റർ നീളമുള്ള നൂലുകൾ ഉപയോഗിച്ച്
ആ ആ ആ
ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിത്രം ചെയ്ത് അവിടെ കൊടുത്തു.
അത് അവർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? മകന് കൊടുത്തിട്ടുണ്ട്.
ചാണ്ടി ഉമ്മൻ സാറിന് കൊടുത്തായിരുന്നു.
പിന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ
ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ കൊടുത്തായിരുന്നു.
ആ ആ
പോയി കാണാൻ പറ്റി, അത് നേരിട്ട് കൊടുത്തു. ബട്ടൺസ് ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത്.
അത് കൂടാതെ നമ്മൾ ഫ്ലവേഴ്സിൽ വന്നു. ഞാൻ ഫ്ലവേഴ്സിലാണ് ആദ്യം ടുട്ടുമോനെ കണ്ടിട്ടുള്ളത്.
ആ ആ
ഫ്ലവേഴ്സിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിലേക്ക് കഴിവുള്ള ഒരാളാണ്.
ആ
നിങ്ങളിവിടെ ഒതുങ്ങി പോകേണ്ട ആളല്ല. ഇനി വരട്ടെ. അത്ര മിമിക്രി ഉണ്ട് അല്ലേ?
ആ ചെറുതായി ഇല്ല, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇതൊക്കെ ഉണ്ടോ കയ്യിലിപ്പോ? ഇതൊക്കെ ഉണ്ടോ? അതെയോ? തിരക്ക് വന്നപ്പോ ഇതൊക്കെ ഒഴിവാക്കി. എല്ലാം തുടങ്ങണം ഇനി വീണ്ടും.
തുടങ്ങാം.
ഒരു ചാനലുണ്ട്, അതും കൂടി പറയും.
നമ്മ ചാനലുണ്ട്, ടുട്ടുമോൻ Idukki എന്നാണ് ചാനലിൻ്റെ പേര്.
ടുട്ടുമോൻ Idukki എന്നുള്ള പേരിലൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അമ്മയുടെ കുറച്ച് വീഡിയോസും മകന്റെ വീഡിയോസൊക്കെ ആയിട്ട് അതിലുണ്ട്.
അതെ അതെ.
അപ്പൊ ഇനി കാണുന്നവർ അതും കൂടെ സപ്പോർട്ട് ചെയ്യട്ടെ.
അപ്പോൾ സൗമ്യ ചേച്ചിയുടെ വീഡിയോ ഞാൻ ഡെയിലി കാണുന്ന ഒരാളാണ്. ഒരു വീഡിയോ പോലും ഞാൻ മിസ്സാക്കാറില്ല. ഇത് ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, പണ്ട് തൊട്ടേ ഞാൻ കാണുന്നതാണ്. അപ്പം നേരിട്ട് കാണണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരാൾക്കാരെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമുണ്ടല്ലോ. അതിപ്പോൾ ഇന്ന് കിട്ടി. ഇതിൻ്റെ ഇടയാക്കിയത് നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് അൻവർ എന്ന് പറഞ്ഞ ഒരാളാണ്, നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. പുള്ളിക്കാരനാണ് ചേച്ചിക്ക് ഇത് അയച്ചു കൊടുത്തത്, നമ്മുടെ വീഡിയോ സിറ്റുവേഷനും എല്ലാം പറഞ്ഞത് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
അതെ, അൻവറിനെ ഒന്ന് കാണണമെന്നുണ്ട്. ഇവിടെ എത്തും ആള്?
ഇല്ല, അവനിവിടെ അല്ല, മലപ്പുറത്തെങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നത്.
ഇവിടെ അല്ല. ആ ശരി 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 ശരി.
നമ്മുടെ വീഡിയോ കാണുന്ന ആളായിരുന്നു.
ആ ആ ആ അപ്പൊ അൻവറിന് എൻ്റെ ഒരു പ്രത്യേക നന്ദി.
അപ്പം അങ്ങനെ.
അപ്പൊ നമ്മൾ ഇതേ ഊണ് കഴിക്കാൻ പോവുക ടുട്ടുമോൻ്റെ ഹോട്ടലിൽ നിന്ന്. ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കോട്ടയം പിന്നെ എറണാകുളം Idukki വരുമ്പോൾ ഇതുപോലെ ഉപ്പ് വയ്ക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഞങ്ങളൊക്കെ ചോറിൽ ഉപ്പിട്ടിട്ടാട്ടോ കഴിക്കുക. പക്ഷെ ഞാൻ വേറെ ഒരു ജില്ലയിലും പോയപ്പോൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ടേബിളിൽ ഉപ്പും കൂടി ഉണ്ടാവും. ചോറ് കറികൾക്ക് ഉപ്പുണ്ട്, പക്ഷെ ചോറിലും കുറച്ച് ഉപ്പിട്ട് കഴിക്കും.
ഇവിടുത്തെ സ്പെഷ്യലുകളൊക്കെയാണ് ബീഫ്, മീൻ വറുത്തത്. Idukki കോട്ടയം പ്രദേശത്തേക്കൊക്കെ പോകുമ്പോഴേ കടലില്ലല്ലോ അവർക്ക്. അപ്പം അതുകൊണ്ട് മീനിനൊക്കെ താരതമ്യേന മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കുറച്ച് വില കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പക്ഷേ ഇതുകൊണ്ടായിരിക്കാം മീനിങ്ങനെ ഇവർക്ക് വരുന്നതല്ലേ, അന്നാന്ന് മീൻ പിടിച്ച് ഫ്രഷ് മീൻ. തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ മീനായാൽ പോലും നമുക്കൊരു റേഞ്ചിൽ കിട്ടും. ഒരു 70 രൂപയ്ക്കൊക്കെ മീൻ വറുത്തത് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഊണും കൂടി ചേർത്ത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് കോട്ടയത്തേക്ക് വരുമ്പോഴും Idukki യിലേക്ക് വരുമ്പോഴും അതിൻ്റെ വില മാറും. കാരണം അങ്ങനെയാണ്. ആ അച്ചിങ്ങ പയർ, ക്യാരറ്റും ഉണ്ട്.
പയറുണ്ട്, പിന്നെ ക്യാരറ്റ്. അത്
ഇതെന്നാ അച്ചാറാ?
ഇത് വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക തീയൽ, തീയൽ,
വെണ്ടയ്ക്ക തീയല്. ആ ഞാൻ വിചാരിച്ച അച്ചാറാണെന്ന്. അവിയലുണ്ട്, നല്ല Idukki സ്റ്റൈൽ.
അവിയൽ.
ആ ഇത് കോട്ടയം സ്റ്റൈലാണ്, Idukki സ്റ്റൈലാണ്.
ആ, എല്ലാം Idukki സ്റ്റൈലാണ്. Idukki സ്റ്റൈലും കോട്ടയം സ്റ്റൈലും ഒന്നാണ്.
ഒന്നാ അല്ലേ? ആ ആ അമ്മ ശരിക്കും കോട്ടയംകാരത്തിയാണ്.
ആ, കറിയുടെ എല്ലാം ടേസ്റ്റ് ഒന്നാണ്. ആ, അത് തന്നെ.
ആ പപ്പടം, ചോറ് എനിക്ക് ഇച്ചിരി മതി, ഞാൻ വേണമെങ്കിൽ മേടിച്ചോളാം കേട്ടോ. ആ ആ മതി മതി. ഇതാ Idukki സ്റ്റൈൽ ബീഫ് കണ്ടോ, നല്ല തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഇടിലനായിട്ട് വരട്ടി വെച്ചിരിക്കണ കണ്ടാ. ആ പീസിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്ക്. നല്ല കേരക്കറിയാണേ കണ്ട. അച്ചാറിടാൻ സൂപ്പർ മീനാണ് കേര. മീൻ ചാറ് ഇച്ചിരി ഒഴിച്ച് നോക്കട്ടെ ഞാൻ. നല്ല മീൻ കൂട്ടാൻ കേട്ടോ. ഞാൻ പുളിശ്ശേരിയും സാമ്പാറും ഒക്കെ ഉണ്ട്, പക്ഷെ മീൻകറി കണ്ടപ്പോൾ അതാണ് മേടിച്ചത്. അല്ലാണ്ട് ഇതാ തോരനുണ്ട്, തീയലുണ്ട്, അവിയലുണ്ട്, ഇത് മീൻ പീര വറ്റിച്ചതാണ്, നല്ല രസമുണ്ട് അത് കഴിക്കാൻ. അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഇത്രയൊക്കെ ഉണ്ട്. കറികളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ ഇതിങ്ങനെ വാഴയിലയിലാണ് ഊണ് കൊടുക്കുക. 70 രൂപയ്ക്കാണ് ഊണ്. സ്പെഷ്യലുകളൊന്നും ഇല്ലാണ്ട് ഊണ് 70 രൂപയ്ക്കാണ്. പിന്നെ മീൻ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ റേറ്റ്. ഞാൻ അതിൻ്റെ റേറ്റ് പറയാത്ത എന്നാ വെച്ചാൽ എല്ലാ ദിവസവും ഒരേ വിലയ്ക്കായിരിക്കില്ല, കിട്ടണ മീനിൻ്റെ അനുസരിച്ചിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. 70 രൂപയ്ക്ക് 70 രൂപയുടെ ഊണ് തന്നെ മതി, ലാവിഷാണ്. നല്ല മീൻ കൂട്ടാനാണ് കേട്ടോ, നല്ലോണം ഇഷ്ടമായി. ജനുവരി 1-ാം തീയതി ആയിരുന്നേ ഈ കടയുടെ ഉദ്ഘാടനം. ഇപ്പം നമ്മളെ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കുന്ന സീമാജി നായരുണ്ടല്ലോ, ചേച്ചിയാണ് ഇനോഗ്രേഷൻ ചെയ്തത്. അന്ന് എന്നെ വിളിച്ചായിരുന്നു ഇത്രാം തീയതി കട തുടങ്ങുകയാണ്. എനിക്ക് പക്ഷെ അന്ന് വരാനൊത്തില്ല. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ അധികം വൈകാതെ വരും എന്ന്. അതാ വീണ്ടും മീൻ. ഇതെന്നാ അമ്മ വേറെ വേറെ മീനാ?
ഇത് മത്തി വറുത്തത്, മത്തി.
ഇത് മത്തിയും ഇത് അയലയും.
അതായില്ലേ? ആ.
ആ അങ്ങനെ ഇന്നാണ് വരാൻ പറ്റിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് ദിവസം പ്രതി മെസ്സേജ് അയക്കും, അത് ചിലരൊക്കെ അയക്കണ കേട്ടോ നമുക്ക് തന്നെ ഇവർക്കൊന്നും പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കാൻ തോന്നും. കാരണം ഷുഗറാണ്, അതുകൊണ്ട് ജോലിക്ക് പോകാൻ വയ്യ. ഷുഗറൊക്കെ അങ്ങനെ പറയത്തക്ക വലിയൊരു അസുഖമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്ന ആളുകളുള്ള ഈ സ്ഥലത്തും നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ മാറ്റി വെച്ച് തൊഴിലെടുക്കാനുള്ള ഒരു മനസ്സെന്ന് പറയുന്നൊരു സാധനമുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് ശാരീരികമായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. എല്ലാവരും അങ്ങനത്തെ ഓരോ പ്രതിസന്ധി കൂടെയാണ് പോകുന്നത്. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നു, നമുക്ക് എന്താ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സന്തോഷം മാത്രമുള്ള ഒരാളൊന്നല്ല, നമുക്കും ഉണ്ടാവില്ലേ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ. പക്ഷെ നമ്മളെന്താ ചെയ്യുക, അവിടെ അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല. നമുക്ക് ജയിച്ചേ പറ്റുള്ളൂ, ജീവിച്ചേ പറ്റുള്ളൂ, വേറൊരാൾ കൊണ്ടുതരാനില്ല, വേറൊരാൾ ആശ്രയിക്കാനില്ല എന്നുള്ള തോന്നലിൽ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യും, എണീക്കും, എണീറ്റ് നടക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അതിലേക്ക് നമ്മളെത്തും. അപ്പോൾ അത് ടുട്ടുമാനെ സംബന്ധിച്ച് അവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പം മൂപ്പര് പുള്ളിക്ക് പറ്റുന്നത് പോലെയുള്ള ഒരു കാര്യത്തിലേക്ക് വന്നു. പഴയ കടയുണ്ടായ സ്ഥലത്തുനിന്ന് പുതിയ കടയിലേക്ക് മാറ്റി അറിഞ്ഞും കേട്ടുമൊക്കെ ആളുകൾ വരുന്നുണ്ട്. കാരണം അവർ ഓൾറെഡി ഇതെന്നായിരുന്നു കപ്പ, ഇവിടെ കപ്പയുണ്ട് ഇവിടെ കേട്ടോ. രാവിലെ തന്നെ കപ്പയൊക്കെ ഉണ്ട്. കപ്പയും മീൻകറിയൊക്കെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആളുകൾ കഴിക്കണ കണ്ടു. അപ്പോൾ ആളെ കൊണ്ട് പറ്റണത് ആൾ ചെയ്യാണ്, ബാക്കി എന്ന് പറയുന്നത് ബാക്കിയൊക്കെ വന്നോളും. നമ്മൾ പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, എൻ്റെ മൈൻഡിൽ ഞാൻ എപ്പോഴും കുറിച്ചിടുന്ന, ഞാൻ എന്നോട് തന്നെ പറയുന്ന വാചകമാണ് ആൽക്കമിസ്റ്റിലെ ആ ഒരു വാചകം. നമ്മളൊരു കാര്യം ചെയ്യാൻ പൂർണ്ണ മനസ്സോടുകൂടി ഇറങ്ങിയാൽ ഈ ലോകം മുഴുവൻ നമ്മളോടൊപ്പം നിൽക്കും. എൻ്റെ ജീവിതാനുഭവമാണ്. അപ്പോൾ അത് എല്ലാവരോടും ഞാൻ പറയും, നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്താൽ ബാക്കിയുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവട്ടെ. ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലൊക്കെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇനി ജീവിതം ഇനി ഇല്ല മുന്നോട്ടേക്കെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഒരു പാഠമാവട്ടെ ഇത്. അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിൻ്റെ അവിടെ നിന്നും നമുക്ക് തിരിച്ചു വരാനുള്ളൊരു സമയം മനസ്സ് ഉണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. പിന്നെ എനിക്ക് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരോടും പറയുക, ഇതൊരു ഇതാവട്ടെ. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ആലപ്പുഴയിലെ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ രണ്ടോ മൂന്നോ സ്ത്രീകൾ ചേർന്നൊരു കട തുടങ്ങിയാൽ വിജയിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ച് തുടങ്ങുകയാണ്, വരണം എന്ന് പറഞ്ഞിട്ട്. ഉറപ്പായിട്ടും ഞാൻ വരും. എന്നെ ആ തുടങ്ങുന്ന സമയത്ത് അത് അറിയിച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ദാ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്തു തരും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. ധൈര്യമായിട്ട് തുടങ്ങിക്കോളും. എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരട്ടെ, മായമില്ലാത്ത രുചി കൊടുക്കട്ടെ. അപ്പോൾ Idukki യിൽ വന്നിട്ട് ബീഫ് കഴിക്കാതെ എങ്ങനെയാണ് പോവുക? Idukki യും കോട്ടയമൊക്കെ ഇതിൻ്റെ കേന്ദ്രങ്ങളാണ്. നമ്മളെ മറ്റേ ഇതില്ലേ, ഗരം മസാലയൊക്കെ ഇങ്ങനെ മുഴുവനെ ചേർത്തിട്ടെ, എപ്പോഴും പൊടിയല്ലേ നമ്മൾ കാണാൻ, അടിപൊളി മസാല. ഇവരൊരു ഗുണം എന്നാണെന്ന് അറിയോ, ഇവർക്ക് നല്ല സ്പൈസസ് ഒക്കെ ഇവർക്ക് നല്ല കിട്ടും. കാരണം ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഏകദേശം Idukki പ്രദേശങ്ങളിൽ കൃഷിയുള്ളതാണ്. നമുക്കൊക്കെ വരുന്നത് ചിലപ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും. പക്ഷെ ഇവിടെ നല്ല ഫ്രഷ് സാധനം കിട്ടും. നല്ലൊരു സ്വാദ് കറുവാപ്പട്ടയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബീഫിലൊക്കെ ഇട്ട തേങ്ങാക്കൊത്ത്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതുപോലെയാണ് ദേ ഈ പീര പറ്റിച്ചത്. നോക്കി ഉണ്ടോ, നല്ല നല്ല രസാട്ടോ ഈ പീര. അതെല്ലാ ദിവസവും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്തായാലും നല്ല രസമുണ്ട് കഴിക്കാൻ. എനിക്കിച്ചിരി പുളി മുന്നേ നിൽക്കുന്ന എല്ലാ കൂട്ടാനും, ഇപ്പം അത് മീൻകറി ആയാലും പീര വറ്റിച്ചതായാലും അച്ചാറായാലും എന്നായാലും പുളി കുറച്ച് മുന്നിട്ട് നിൽക്കണം. അങ്ങനത്തെ ഒരു പീര വറ്റിച്ചതാണ്, അതാണ് ഒരു പ്രത്യേക സ്വാദ്. മോരും സാമ്പാറും ഒക്കെ ഇങ്ങനെ നമ്മുടെ ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി പുളിശ്ശേരിയും കൂടെ കൂട്ടി വെക്കാം. ഒരു ഭംഗിക്ക് ഇച്ചിരി പപ്പടവും കൂടെ ഇരിക്കട്ടെ അല്ലേ. കൊള്ളാം, ഒരു കൂട്ടാൻ കൊള്ളാം. വെണ്ടയ്ക്ക തീയൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വെണ്ടയ്ക്ക പൊതുവെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പച്ചക്കറിയാണ്. വെണ്ടയ്ക്ക ഇല്ലാതെ ഞാൻ ആ ഗ്രേവി മാത്രം എടുക്കുന്ന ഈ കാണുന്നത്. വെണ്ടയ്ക്കയും പാവയ്ക്കയും രണ്ടുപേരും എനിക്കിഷ്ടമല്ല. ഇതേ നോക്കിയേ, ഇതുപോലെ അപ്പം നല്ല ബിരിയാണിയും കിട്ടും കേട്ടോ. എന്തോരമുണ്ട് കാണിച്ചു തരാം. ഇത് ഇവർ ബിരിയാണിയാണ് കഴിക്കുന്നത്, ഞാൻ ചോറുണ്ട്. കണ്ട, നല്ലോണം അണ്ടിപ്പരിപ്പും മുന്തിരിയും പൈനാപ്പിളും ഒക്കെ ചേർന്ന് നല്ലൊരു മണവും. അങ്ങനെ ടുട്ടുമോനെ കാണാൻ പറ്റി. ടുട്ടുമോൻ്റെ കടയിൽ നിന്ന് നല്ല ഭക്ഷണവും കഴിക്കാൻ പറ്റി. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ചാറ്റ് ചെയ്യും, വരണ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കും. അതുകൂടാതെ ഫേസ്ബുക്കിലും ടുട്ടുമോൻ ഇടുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ അങ്ങനെ കാണാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവരെ അമ്മേനെയും ഇവനെയും ഒന്നും ആദ്യമായിട്ട് കാണുന്ന പോലെയല്ല, കുറേ വർഷങ്ങളായിട്ട് അറിയുന്ന പോലെയാണ്. കാരണം അവരുടെ വീഡിയോസൊക്കെ ഞാൻ ദിവസവും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ല ഭക്ഷണമാണ്. വൈകുന്നേരം ഇപ്പോൾ ഉച്ച സമയമായിട്ട് ഞങ്ങൾ ചോറും ബിരിയാണിയൊക്കെ കഴിച്ചതാണ്. വൈകുന്നേരം ആണെങ്കിൽ നല്ല കപ്പ ബിരിയാണിയൊക്കെ കിട്ടും, Idukki സ്പെഷ്യലായിട്ടുള്ള. അപ്പോൾ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ടുട്ടുമോൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങളിവിടെ എവിടെയെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ വന്ന് സപ്പോർട്ട് ചെയ്യാം. കാരണം സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളും കൂടിയാണ്. അവർ വാടകയ്ക്കൊക്കെ ഈ കെട്ടിടമൊക്കെ എടുത്ത് കട നടത്തുന്നത്. മുന്നേ നടത്തിയിരുന്ന കട അവിടെ നിന്ന് ഒഴിയേണ്ടി വന്നപ്പോൾ ഇവിടെ വന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് 3-4 പേരുടെ എഫേർട്ടൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നല്ല ഭക്ഷണമാണ്. എന്തായാലും നിങ്ങളിവിടെ കഴിക്കാൻ വന്നാൽ ഇഷ്ടാവാതിരിക്കൂല, അത് ഉറപ്പാണ്. അപ്പം ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. സന്തോഷം. ടാറ്റ.